നമസ്കാരം ഹിൻസയിലേക്ക് സ്വാഗതം എം സ്വരാജിനെ നിലമ്പൂരിൽ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചത് പയ്യന്നൂരിലെ വിഖ്യാതി ജോത്സ്യൻ മാധവ പൊതുവാളാണെന്ന് സൂചന മുൻപ് യു ഡി എഫ് സ്ഥാനാർത്ഥികളിലായിരുന്നു ഇത്തരത്തിൽ ജോത്സ്യന്മാരെ കണ്ടിരുന്നെങ്കിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ മാധവ പൊതുവാളെ കണ്ട ശേഷമാണ് സ്വരാജന് തീരുമാനിച്ചതെന്ന് അറിയുന്നു സി പി എം സഹയാത്രികനായിരുന്ന ജി ശക്തിധരനാണ് വളരെ പ്രധാനപ്പെട്ട വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത് സമൂഹ മാധ്യമങ്ങളിൽ ഇത്തരം ഒരു പ്രസ്താവന നടത്തിയ ശേഷം ജോൽസിനും ഗോവിന്ദൻ മാഷും തമ്മിലുള്ള ചിത്രവും ശക്തിധരൻ പുറത്തുവിട്ടു പൊതുവാളടക്കം ഏത് ജോൽസിനെ കാണിച്ചാലും എം സ്വരാജിന്റെ ജാതക ഫലത്തിൽ നെല്ലിട വ്യത്യാസം ഇനി വരില്ല എന്നാണ് ശക്തിധരൻ പറയുന്നത് ജനന സമയം ഇനി മാറ്റാൻ പറ്റില്ലല്ലോ മാധവ പൊതുവാൾ ഒന്ന് പ്രവചിച്ചാൽ അച്ചട്ടാണ് ഏതാനും ദിവസം മുമ്പ് സി പി എം സംസ്ഥാന സെക്രട്ടറിയും എം വി ഗോവിന്ദനും തിരക്ക് പിടിച്ച മാധവ പൊതുവാളിനെ കാണാൻ എത്തിയത് നാട്ടുകാർ ശ്രദ്ധിച്ചു ഒരു മാസത്തിനിടയിൽ മൂന്നാം തവണയാണ് എം വി ഗോവിന്ദൻ പയ്യന്നൂർ പെരുമൈ ിൽ കാലുകൂത്തുന്നത് പൊതുവാളിന്റെ കാലിന് ചെറിയ അസ്വാസ്ഥ ഉണ്ടായിരുന്നെങ്കിലും എ കെ ജി സെന്ററിൽ നിന്നുള്ള വരവായത് കൊണ്ട് മുടക്കു വരുത്തിയില്ല എ കെ ജി സെന്റർ രണ്ടിന്റെ ഉദ്ഘാടനം പത്താം ഉദയത്തിൽ പത്തരമാറ്റോടെ നിർവഹിക്കാൻ എന്തൊക്കെ ചെയ്യണമെന്ന് ചോദിച്ചറിയാനായിരുന്നു ആ സന്ദർശനം ഈ വിവരം ചോർന്നു എം വി ഗോവിന്ദൻ മാഷിന്റെ സഹധർമ്മിണി പി കെ ശ്യാമളയുടെ ചെവിയിലെത്തിയപ്പോൾ ഏതായാലും മൂത്ത മകനെ ചൂഴ്ന്നു നിൽക്കുന്ന കോഴ ആരോപണങ്ങളുടെ ഭാവി എന്താകുമെന്നതിൽ പയ്യന്നൂർ പെരുമയുടെ വിധി അറിയാൻ ശാഠ്യമായി അങ്ങനെയാണ് അടുത്ത സന്ദർശനം അത് കഴിഞ്ഞാണ് വിശ്വസിയായ സഖാവ് എം സ്വരാജിന്റെ തലക്കുറി ഗോവിന്ദൻ മാഷി മാധവ പൊതുവാളിനെ കാണിച്ചത് തന്റെ രാഷ്ട്രീയ ഭാവിയെ കൂടെ ബാധിക്കുന്നതാണ് ഈ ഫലമെന്ന് ഗോവിന്ദൻ മാഷിൻ അറിയാം തലക്കുറി കൈകൊണ്ട് തൊട്ടപ്പോൾ തന്നെ മാധവ പൊതുവാൾ ഒന്ന് ഞെട്ടി എന്നിട്ടേറെ പാരവശ്യത്തോടെ ഒരു ചോദ്യം ഇത് ഇപ്പോഴും ഉണ്ടോ ഗോവിന്ദൻ മാഷി വീണ്ടും ഞെട്ടി സംഭവിച്ചത് ഒരു കൈപ്പഴിയായിരുന്നു അദാനി കുടുംബത്തിൽ ഒരു പ്രമുഖന്റെ തലക്കുറി അബദ്ധത്തിൽ കടന്നു എന്നതാണത് ഇത്ര വലിയ പെരുമെന്തായാലും സ്വരാജിന് ഇടയില്ലല്ലോ എന്ന് പൊതുവാൾ ചിന്തിച്ചു അപ്പോഴാണ് അനന്തരവൻ തിരച്ചിൽ നടത്തി മറ്റൊരു ഓല ഓലത്തലക്കുറി എത്തിച്ചത് അതാണെങ്കിൽ അതിലും കേമോ വായിച്ചപ്പോഴാണ് അറിയുന്നത് വടകേരയിൽ മത്സരിച്ച കെ കെ ശൈലജ മുൻപ് മാധവ പൊതുവാളിനെ കാണാൻ എത്തിയപ്പോൾ അന്ന് കൊണ്ടുവന്നതായിരുന്നു അത് അനന്തരവൻ പാർട്ടി ചിഹ്നം കണ്ടപ്പോൾ എടുത്തതാണ് തോറ്റ സ്ഥാനാർത്ഥിയുടെ കുറിമാനമായിരുന്നു അത് ആ ദിവസത്തിലെ ദുഷ്ശകനം മണത്ത മാധവ പൊതുവാൾ അങ്ങനെ പ്രവചനം മാറ്റി അതാണ് സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വ പ്രഖ്യാപനം ഗോവിന്ദൻ മാഷി നീട്ടിയത് ജി സുധാകരൻ പോസ്റ്റൽ വോട്ട് കണക്ക് തിട്ടപ്പെടുത്തി കഴിഞ്ഞാൽ ജൂൺ ഇരുപത്തി മൂന്നിന് രാവിലെ എട്ട് പതിനഞ്ചിനും എട്ടേ മുപ്പതിനും ഇടയിൽ പൂർണ്ണ ഫലം തന്നെ കൊടുക്കാമെന്നാണ് ഇപ്പോൾ മാധവ പൊതുവാൾ പറഞ്ഞിരിക്കുന്നത് പടക്കം ലഡു തുടങ്ങിയ പദാർത്ഥങ്ങൾ അന്ന് സ്വരാജ് തൊടാൻ പാടില്ലത്രേ പരിഹാസരൂപേണ ശക്തിധരൻ എഴുതി അദാനിയുടെ വിശ്വസ്ത ജ്യോതിഷികളാണ് പയ്യൊന്നൂലെ ജ്യോതി സദനം നിരവധി പ്രമുഖരുടെ ഭാവി പ്രവചിച്ച സ്ഥാപനം ഈ പാരമ്പര്യ ജ്യോതിഷത്തിന്റെ ഇപ്പോഴത്തെ അവകാശിയാണ് ജ്യോതിഷി മാധവ പൊതുവാൾ അദാനിയുടെ കുടുംബാംഗങ്ങൾ പയ്യന്നൂരിൽ എത്തുന്നത് ഈ ജ്യോതിഷിനെ കാണാനാണ് മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ഗൗതം അദാനി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയെന്ന മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ ആരോപണം തള്ളി പയ്യന്നൂർ സ്വദേശിയായ ജ്യോതിഷി മാധവ പൊതുവാൾ രംഗത്ത് വന്നതും വാർത്തയായിരുന്നു രാജേഷ് അദാനി ഈയിടെ തന്നെ കാണാൻ വന്നത് കുടുംബത്തിന്റെ ജാതകം നോക്കാൻ വേണ്ടി മാത്രമാണെന്നും മാധവ പുതുവാൾ പറഞ്ഞു ജ്യോതിഷം നോക്കാൻ വന്ന ഗൗതമ് അദാനിയും തന്നെ കണ്ട ശേഷം അന്ന് തന്നെ തിരിച്ചുപോയി എയർപോർട്ടിൽ സ്വീകരിക്കുന്നത് മുതൽ തിരിച്ച് യാത്ര അയക്കുന്നത് വരെ ഞാൻ ഒപ്പമുണ്ടായിരുന്നു ഇതിനിടെ രാഷ്ട്രീയ ചർച്ചകൾ ഒന്നും ഉണ്ടായിട്ടില്ല മറ്റാരുമായി സംസാരിക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ലെന്നും മാധവ പുതുവാളിന്റെ ഈ അഭിപ്രായ പ്രകടനത്തിലൂടെ പയ്യന്നൂരിലെ ജ്യോതിഷ പെരുമയും ചർച്ചയായത് ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുക ജ്യോതിഷം നോക്കുക കുടുംബ ബിസിനസ് കാര്യങ്ങൾ പറയുക എന്നതിനപ്പുറം സംസാരമില്ല രണ്ടായിരത്തി പതിനൊന്ന് മുതൽ അമിത്ഷാ ഉൾപ്പെടെയുള്ളവർ വരാറുണ്ട് അമിത്ഷായും രാഷ്ട്രീയം സംസാരിച്ചിട്ടില്ലെന്ന് മാധവ് പൊതുവാൾ വെളിപ്പെടുത്തിയിരുന്നു ഇങ്ങനെയൊക്കെ കോൺഗ്രസ് പാർട്ടിക്ക് തന്നെ മോശമാണ് ജനങ്ങൾ വിശ്വസിക്കുന്നവർ ഇങ്ങനെ അസത്യം പറയുന്നത് ശരിയല്ല പിണറായിയുടെ വലിയ ബഹുമാനമാണ് ശക്തനായ മനുഷ്യനാണ് അദ്ദേഹം ഇവിടെ രാഷ്ട്രീയം പറയാൻ വന്നു എന്നൊക്കെ പറയുമ്പോൾ വലിയ വിഷമമുണ്ടെന്നും ജ്യോതി സദനത്തെ ഇപ്പോൾ നയിക്കുന്ന മാധവ പുതുവാളിൻ്റെ ഈ തുറന്ന് പറച്ചിലൂടെ രക്ഷപ്പെട്ടത് സി പി എം ആയിരുന്നു ഞാൻ ജ്യോതിഷക്കാരനല്ല ആണെങ്കിലും അദാനിയെ ഒരു കുടുംബസുഹൃത്തായാണ് കാണുന്നത് ഗൗതമ് അദാനിയുടെ അനുജനായ രാജേഷ് അദാനി അഞ്ചാറ് പേരടങ്ങുന്ന കുടുംബത്തോടൊപ്പമാണ് വന്നത് അദാനിയും ഭാര്യയും മക്കളും കണ്ണൂർ എയർപോർട്ടിൽ വന്നു ഞാൻ തന്നെയാണ് സ്വീകരിച്ചത് ിപ്പറമ്പ് രാജരാജേശ്വരി ക്ഷേത്രത്തിൽ പോങ്ങേണ്ടതു കൊണ്ട് അവിടെ തൊഴുതിട്ട് പയ്യന്നൂരിലും തൊഴുതു എന്റെ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ചു വൈകുന്നേരം അവർ പോയി പക്ഷേ അതിൻ്റെ ഇടയിൽ അദ്ദേഹം പോകുന്നത് വരെ ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു വൈകുന്നേരം തളിപ്പറമ്പ് അമ്പലത്തിൽ തൊഴുത് എയർപോർട്ടിൽ വിടുന്നത് വരെ ഒപ്പമുണ്ട് അതിനിടയിൽ മറ്റൊരാളും ഞങ്ങളുടെ വീട്ടിലേക്ക് കടന്നിട്ടില്ല അങ്ങനെ അധാനിയുടെ കണ്ണൂരിലേക്കുള്ള വരവിലെ വിവാദം തീരുകയാണ് ഗൗതം അദാനിയുടെ അടുത്ത ബന്ധുവാണ് രാജേഷ് അധാനി അദാനി മുഖ്യമന്ത്രി പിണറായി വിജയനുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടില്ല ഒരു മാസം മുമ്പ് ഗൗതമദാനി വന്നിരുന്നു ഇതേപോലെ തന്നെ ഞാൻ എയർപോർട്ടിൽ പോയി സ്വീകരിച്ചു അമ്പലങ്ങളിൽ തൊഴുതു അദ്ദേഹത്തിന്റെ പയ്യന്നൂർ രാജരാജേശ്വരി ക്ഷേത്രത്തിൽ അത്രയ്ക്ക് വിശ്വാസമാണ് ആ വിശ്വാസം അദ്ദേഹം പുലർത്തിപ്പോ അദ്ദേഹം വന്നു തൊഴുതു തിരിച്ചു കൊണ്ടുവിടുന്നത് വരെ മറ്റൊരാളും സംസാരിക്കാനില്ലാത്ത അവസ്ഥയാണ് അല്ലാതെ ഒരു രാഷ്ട്രീയ ആലോചനയ്ക്ക് സാഹചര്യം ഉണ്ടായിട്ടില്ല എല്ലാ രാഷ്ട്രീയക്കാരും എനിക്ക് വേണ്ടപ്പെട്ടവരാണ് ആരോടും വിരോധവും സ്നേഹവും ഇല്ല മുതൽ അമിത്ഷാ അടക്കം എത്രയോ ആളുകൾ എന്റെ അടുത്ത് വരുന്നു ഇവരെല്ലാം കേരള ജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നുണ്ട് ഉപദേശങ്ങൾ ഞാൻ കൊടുക്കുന്നുണ്ട് ആ വിശ്വാസം കൊണ്ടാണ് അവർ പിന്നെയും പിന്നെയും എൻ്റെ അടുത്ത് വരുന്നത് അല്ലാതെ രാഷ്ട്രീയ വിഷയം ചർച്ചയ്ക്ക് ഞാനില്ല ഒരു രാഷ്ട്രീയ വിഷയങ്ങൾ ഞങ്ങൾ ജ്യോതിഷത്തിൽ ചർച്ച ചെയ്യാറില്ല വെറും കുടുംബ വിഷയങ്ങളും ബിസിനസ് കാര്യങ്ങളും അല്ലാതെ മറ്റൊരു കാര്യവും ഇന്ന് വരെ സംസാരിച്ചിട്ടില്ല എല്ലാ രാഷ്ട്രീയക്കാരും എൻ്റെ അടുത്ത് വരാറുണ്ട് ആരും രാഷ്ട്രീയം സംസാരിക്കാൻ വന്നിട്ടില്ല കേരളത്തിലെ രാഷ്ട്രീയത്തെക്കുറിച്ച് കുറിച്ച് ഇതുവരെ സംസാരിച്ചിട്ടില്ലെന്നും മാധവ പൊതുവാൾ പറയുന്നു ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ് പയ്യന്നൂരിൽ ജ്യോതിഷ സദനം സ്ഥാപിച്ചത് കുഞ്ഞിക്കണ്ണ പൊതുവാളായിരുന്നു സ്ഥാപനത്തിന്റെ തലവൻ ജ്യോതിഷം പഠിപ്പിക്കലായിരുന്നു ലക്ഷ്യം വി പി കെ പൊതുവാൾ എന്നറിയപ്പെടുന്ന അദ്ദേഹത്തെ രാജ്യത്തെ ജ്യോതിഷ പണ്ഡിതരിൽ അഗ്രഗണ്യനായി കണക്കാക്കപ്പെടുന്നു വി കെ പി പൊതുവാളിനെ കേന്ദ്ര സർക്കാർ പണ്ഡിറ്റ് ബഹുമതിയും കാഞ്ചി കാമകോടി ശങ്കരാചാര് ഗണിത ജ്യോതിഷ ചക്രവർത്തി ബഹുമതിയും അയോധ്യ സംസ്കൃത പരിഷത്ത് ജ്യോതിർഭൂഷണ ബഹുമതിയും ഗുരുവായൂർ ദേവസ്വം ജ്യോതിഷ തിലകം ബഹുമതിയും നൽകി ആദരിച്ചിട്ടുണ്ട് വി പി കെ പൊതുവാളായിരുന്നു ഉത്തര മലബാർ മഞ്ചാംഗവും കേന്ദ്ര സർക്കാരിന്റെ ദേശീയ പഞ്ചായത്ത് ത്തിന്റെ മലയാളം പതിപ്പും തയ്യാറാക്കിയിരുന്നു ഇതേ കുടുംബത്തിൽ മറ്റൊരു പ്രമുഖ ജ്യോതിഷ പണ്ഡിതനായിരുന്നു അച്ഛൻ വീട്ടിൽ നാരായണ പൊതുവാൾ കണിഷ്യവും സവിശേഷവുമായ ഫല പ്രവചനങ്ങളാണ് പൊതുവാളെ പ്രശസ്തനാക്കിയത് സംസ്ഥാനത്തിനകത്തും പുറത്തുമുള്ള പല പ്രമുഖ വ്യക്തികളും നാരായണ പൊതുവാളുടെ ജ്യോതിഷ ഉപദേശങ്ങൾ തേടിയെത്തിയിരുന്നു മുൻ രാഷ്ട്രപതി ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാം നാരായണ പൊതുവാളെ ഔദ്യോഗിക വസതിയിൽ ക്ഷണിച്ചു വരുത്തി ആദരിച്ചിരുന്നു മുൻ മുഖ്യമന്ത്രി കെ കരുണാകരൻ മുൻ ഗവർണർ കെ ശങ്കരനാരായണൻ തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി ജയലളിത മുൻ കർണാടക മുഖ്യമന്ത്രി ദേവരാജ് അസ് എം തുടങ്ങി നാരായണ പൊതുവാളുടെ ഉപദേശങ്ങൾ തേടിയിട്ടുള്ളവരുടെ നിര നീണ്ടതാണ് അതിൽ മന്ത്രിമാരും സിനിമാ താരങ്ങളും ഉൾപ്പെടും ശ്രീലങ്കൻ പ്രസിഡന്റായിരുന്ന പ്രേമദാസയുടെ ജാതകം നോക്കാൻ നാരായണ പൊതുവാൾ പോയിട്ടുണ്ട് കുഞ്ഞിക്കണ്ണ പൊതുവാളിന്റെ സഹോദരനായിരുന്നു അച്ഛൻ വീട്ടിൽ നാരായണ പൊതുവാൾ ഇവരുടെ പിൻഗാമിയാണ് മാധവ പൊതുവാൾ ജ്യോതിഷ സദനത്തിന്റെ അമരക്കാരനായത് അദ്ദേഹമാണ് എ കെ ജി സെന്റർ പാലികാച്ചിന് തീയതി കുറിച്ചത് സി പി എം നേതാക്കൾ ജ്യോതിഷികളെ കാണുന്ന പതിവുള്ള കാര്യമല്ല എന്നാൽ കോൺഗ്രസ് നേതാക്കൾ ജ്യോതിഷികളെ തേടി കൂട്ടത്തോടെ എത്താറുണ്ട് ഗോവിന്ദൻ മാഷും പൊതുവാൾ കുടുംബവും തമ്മിലുള്ള ബന്ധത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് ഗോവിന്ദൻ മാഷിന് ദൈവത്തിൽ വിശ്വാസമില്ലെന്ന് പറയുമ്പോഴും ജ്യോത്സ്യത്തിൽ വിശ്വാസമുണ്ട് സ്വരാജിന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള തീയതി കുറിച്ചതും പൊതുവാൾ തന്നെയാണ് ആര്യാടൻ ത്ത് ഏതായാലും പൊതുവാളിനെ കണ്ടിരിക്കാൻ സാധ്യതയില്ല സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂർ ഒരു ബാലികേറ മലയാണ് എങ്ങനെയെങ്കിലും ജയിക്കുക എന്ന അടവു നയമാണ് സി പി എം സ്വീകരിക്കുന്നത് മലപ്പുറത്ത് ഇടത് രാഷ്ട്രീയം നിലനിൽക്കണമെങ്കിൽ സ്വരാജ് നിലമ്പൂരിൽ ജയിക്കണം ജയിച്ചില്ലെങ്കിൽ പിണറായിയുടെ മൂന്നാം മുഴുവൻ ചിലപ്പോൾ അസ്തമിച്ചെന്ന് വരും അതുകൊണ്ടാണ് പിണറായി ഗോവിന്ദൻ മഷ് പൊതുവാളിനെ സമീപം അയച്ച് സ്വരാജിന്റെ ജാതകം വിലയിരുത്തിയത് സ്വരാജിനൊപ്പം മറ്റു പേരുടെ ജാതകം കൂടി പൊതുവാളിന് കൈമാറിയിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത് ഏതായാലും പൊതുവാളിന്റെ ഉറപ്പ് കിട്ടിയതോട് അൻവറും കോൺഗ്രസും തെറ്റി ഇതിൽ എന്തെങ്കിലും കൂടോത്രമുണ്ടോ എന്ന് ആരെങ്കിലും സംശയിച്ചാലും തെറ്റു പറയാനാവില്ല അമിത്ഷായും അദാനിയും വിശ്വസിക്കുന്ന പൊതുവാളിന്റെ പ്രവചനം തെറ്റില്ലെന്ന് കരുതുന്ന നിരവധി ആളുകൾ കേരളത്തിലുണ്ട് അവരിൽ പലർക്കും പൊതുവാളിന്റെ കൃത്യതാ ബോധ്യമായതാണ് പിണറായിക്ക് വേണ്ടപ്പെട്ടവരും പൊതുവാളിനെ കാണാൻ എത്താറുണ്ടെന്നും പയ്യന്നൂർക്കാർ പറയുന്നത് വെറുതെയല്ല പൊതുവാൾ നിർദ്ദേശിക്കുന്ന പരിഹാരങ്ങൾ ചെയ്താൽ ഏതു കൊടിയ കഷ്ടകാലത്തിൽ നിന്നും കര കയറാം എന്നാണ് ചൊല്ലെ അൻവറിനെ വളർച്ച ആര്യാടൻ ശൗകത്തിന്റെ വോട്ട് വിഭജിക്കാനുള്ള ശ്രമമാണ് സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത് എസ് ഡി പി യും സി പി എം വളയ്ക്കുന്നുണ്ട് ബി ജെ പിയുടെ വോട്ട് തങ്ങൾക്ക് കിട്ടിയാൽ ഈ സി വാക്കോവർ എന്നാണ് സ്വരാജ് വിശ്വസിക്കുന്നത് ഇക്കുറി ജയിക്കുന്ന സ്ഥാനാർത്ഥിക്ക് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിയമസഭയിൽ അവസരം ലഭിക്കും ആര്യാടൻ മുഹമ്മദ് ലീഗ് നേതാക്കളും തമ്മിൽ ഒരു കാലത്തുണ്ടായിരുന്ന അസ്വരാസ്യം പരമാവധി മൂപ്പിക്കാനും സി ശ്രമിക്കുന്നുണ്ട് കോൺഗ്രസുകാരനായ ആര്യാടനെ ലീഗ് ഒരിക്കലും അംഗീകരിച്ചിരുന്നില്ല ലീഗ് നേതാക്കൾ പറയുന്നത് കോൺഗ്രസ് നേതാവായിരുന്ന ആര്യാടൻ കേൾക്കാറും പൊതുവാളിൽ നിന്ന് കിട്ടിയ ഉപദേശം എന്താണെന്ന് സി നേതാക്കൾ പറയുന്നില്ലെങ്കിലും വരും ദിവസങ്ങളിൽ അറിയാൻ കഴിയും